സുവോളജിക്കൽ പാർക്കിലേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും കൂടുതൽ ജീവികളെ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ തുടങ്ങി. പാർക്കിലെ മാൻ സഫാരി പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം ഇന്നലെ നിർവഹിച്ചു. 60 ഏക്കറിലെ സഫാരി പാർക്കിൽ വിവിധ ഇനങ്ങളിലുള്ള 160 മാനുകളെയാണ് തുറന്നുവിടുന്നത്. കിഫ്ബിയുടെ സഹായത്തോടെ നിർമ്മിച്ച പാർക്കിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. പെറ്റ് സൂ, വെർച്വൽ സൂ എന്നിവയുടെ നിർമ്മാണവും ഉടൻ പൂർത്തീകരിക്കും. പാർക്കിലെത്തുന്ന കുട്ടികൾക്ക് നിർമ്മിത ബുദ്ധിയുടെ സാങ്കേതിക സഹായത്തോടെ മൃഗങ്ങളുമായി ഇടപഴകാനും 4 രാജ്യങ്ങളിലെ സഫാരി സൂ അനുഭവങ്ങൾ കാണാനും പറ്റുന്ന സംവിധാനമാണ് വെർച്വൽ സൂവിൽ ഒരുക്കുന്നത്. വിദേശത്തു നിന്ന് 5 ജീവികളെയാണ് ആദ്യം എത്തിക്കുന്നത്. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചില ജീവികളെ വൈകാതെ പുത്തൂരിലെത്തിക്കും. കർണാടകയിലെ വിവിധ മൃഗശാലകളിൽ നിന്നും 246 ജീവികളെ കൊണ്ടുവരുന്നതിന് അനുമതിയായിട്ടുണ്ട്. തൃശൂരിലെ മൃഗശാലയിൽ ശേഷിക്കുന്നവയെ ഈ മാസം തന്നെ കൊണ്ടുവരാനാണ് തീരുമാനം.